പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
Archana ചേച്ചി തൻ്റെ തീരുമാനവുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനിടയിൽ ഇപ്പോൾ രുക്കുവിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് മടങ്ങിയെത്തിയിരിക്കുകയാണ് അച്ചു. അച്ചുവിനെ കാണുന്ന രുക്കു ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും ഇനി അച്ചുവിനെ എവിടേക്കും ഞാൻ വിടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അച്ചുവാകട്ടെ, നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ, ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും എനിക്ക് അധിക നാൾ ഇവിടെ താമസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ട്രെയിനിങ് അത്ര കഠിനം തന്നെയാണ്. ഒരു നിമിഷം പോലും ഫ്രീ ആയിട്ട് ലഭിക്കുന്നില്ല. അത് സാരമില്ല അച്ചു, നീ എന്തായാലും വന്നല്ലോ, ഇനി എനിക്ക് സമാധാനമായി. ഇത് കേട്ടതിനെ തുടർന്ന് അച്ചു, എന്തായാലും എനിക്ക് അർച്ചന ചേച്ചിയെയും വീട്ടുകാരെയും ഒന്ന് കാണണം. ഞാൻ അതുകൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇത് കേട്ടത് ഒട്ടും തന്നെ അവൾക്ക് ഇഷ്ടമാകുന്നില്ല. പക്ഷേ തൽക്കാലത്തേക്ക് തൻ്റെ ഇഷ്ടക്കുറവ് മാറ്റിവെച്ചുകൊണ്ട് അഭിനയിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോകുന്ന അവൾ, ആ അതെല്ലാം അച്ചുവിൻ്റെ ഇഷ്ടം പോലെ തന്നെ ആകട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഞാനും നിൻ്റെ കൂടെ വരാം, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് അച്ചു അർച്ചനയെ കാണുന്നതിന് വേണ്ടി തയ്യാറാവുകയാണ്. പക്ഷേ ഈ സമയം കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ചന്ദ്രയാകട്ടെ മുന്നിലേക്ക് വരികയാണ് പുതിയ തന്ത്രങ്ങളുമായി. അച്ചുവിനോട്, അച്ചുവിനെ കാണുന്നതിനായി ഞങ്ങളുടെ ബന്ധുക്കൾ ഉടൻ തന്നെ വരും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല ഇത് നമ്മൾ ആഘോഷിക്കുക തന്നെ ചെയ്യും, അച്ചുവിൻ്റെ വിജയം. എന്നാൽ ഇതേ സമയം എത്തുന്ന വിജയശങ്കർ, അച്ചു നിനക്ക് വേണ്ടി ഞാൻ റെക്കമെൻഡേഷൻ ചെയ്തിട്ടുണ്ട് നിൻ്റെ പോസ്റ്റിംഗ് ഇവിടേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഇനി നീ ആ കാര്യം ആലോചിച്ച് പേടിക്കണ്ട. രുക്കുമോളും എന്നോട് ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകും, അതിൽ ഒരു മാറ്റവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുന്ന രുക്കുവാകട്ടെ ഇനി അച്ചുവിൻ്റെ മേൽ ഒരു പിടി വീണ് കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ അച്ചു ഇവരോടൊന്നും പറയാതെ അർച്ചനയെ കാണാൻ ഇതേ തുടർന്ന് പോവുകയാണ്. അപ്രതീക്ഷിതമായ അച്ചുവിൻ്റെ വരവ് വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. Do like, share and subscribe.